ബാക്കിലോട്ട് ചിരിച്ച്. ഇത് ലിൻസി. ലിൻസിയുടെ കല്യാണമാണ് ഇന്ന്. ലിൻസിയുടെ മേക്കപ്പ് ചെയ്യാൻ പറ്റിയത് എൻ്റെ ഒരു പ്രൊഫഷൻ ഒരു പൊൻതൂവലാണെന്ന് പറയാട്ടോ. കാര്യം എനിക്ക് മുൻപരിചയം ഒന്നും തന്നെ ഇല്ല. ഞാൻ ആദ്യമായിട്ടാണ് ആളെ എൻഗേജ്മെന്റിന് കാണുന്നത് കേട്ടോ. പക്ഷേ ലിൻസിനെ പറ്റിയിട്ട് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ സത്യത്തിൽ എനിക്ക് അതിനുള്ള അർഹതയൊന്നുമില്ല. കാര്യം ലിൻസി ഒരു ഹൈസ്കൂൾ അധ്യാപികയാണ്. വാഴൂര് എയ്ഡഡ് സ്കൂളിൽ അല്ലേ,
Saint Paul's high school,
Saint Paul's Saint Paul's ഹൈസ്കൂളിൽ എട്ട് തൊട്ട് പത്ത് വരെയുള്ള കുട്ടികളെ സോഷ്യൽ സ്റ്റഡീസ് പഠിപ്പിക്കുന്ന അധ്യാപികയാണ്. പിന്നെ സെന്റ് ജോൺസ് കോളേജിൽ രണ്ടായിരത്തി പതിനൊന്നില് രണ്ടായിരത്തി പതിനൊന്നില് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തു. പി ജി എവിടെ ചെയ്തേ?
Karyavattom ക്യാമ്പസിൽ,
കാര്യവട്ടം ക്യാമ്പസിൽ പി ജി. എനിക്കിതൊന്നും അറിയത്തില്ല കേട്ടോ. കാര്യവട്ടം ക്യാമ്പസിൽ. പിന്നെ ബി എഡ് ചെയ്തത് മൗണ്ട് താബൂർ പത്തനാപുരം അല്ലേ?
മൗണ്ട് താബോർ പത്തന.
എനിക്കൊന്നും അറിയാൻ പാടില്ല. ഒരു ഭയങ്കര അത്ഭുതമാണ് ആള്. ദൈവത്തിന്റെ ഒരു ഏഞ്ചലാണ്. ഈ ഡ്രസ്സ് പോലെ തന്നെ ഒരു ഏഞ്ചലാണ്. വളരെ യാദൃശികമായിട്ടാണ് ലിൻസിയുടെ വർക്ക് എനിക്ക് വന്നത് കേട്ടോ. എങ്ങനെയാണെന്ന് ചോദിച്ചാൽ എനിക്ക് അറിയത്തില്ല. പക്ഷെ എന്റെ ലൈഫിൽ ഏറ്റവും വലിയ, ഞാൻ എൻ്റെ ഒരു പതിനാറ് പതിനേഴ് വർഷത്തിൽ ഞാൻ ചെയ്ത വർക്കിൽ എനിക്കിങ്ങനെ ബ്ലെസ്ഡ് ആയിട്ട് ഞാൻ അതിപ്പോ ഒരു പുള്ളിക്കകത്ത് ഇങ്ങനെ സെന്റിമെന്റ്സിന്റെ കാര്യമൊന്നും ഇല്ല, സെന്റിമെന്റ് സൈഡ് താല്പര്യവും ഇല്ല അല്ലേ?
അതെ
അപ്പം വളരെ നോർമൽ ആയിട്ടുള്ളൊരു വർക്ക്, ഭയങ്കര മിടുക്കിയായിട്ടുള്ള ഒരാള്, അധ്യാപികയാണ്. എന്റെ മോന്റെ പ്രായമുള്ള കുട്ടികളൊക്കെ സോഷ്യൽ സ്റ്റഡീസ് പഠിപ്പിക്കുന്നുണ്ടെന്നുള്ളതാണ് ഭയങ്കര അത്ഭുതം. പിന്നെ വേറൊരു അത്ഭുതം, ആള് കാഞ്ഞിരപ്പള്ളിയിലാണ്, വാഴു വാഴൂര് വാഴൂരാണ് പഠിപ്പിക്കുന്നത്. അപ്പൊ ഇവിടുന്ന് ഒരു ഫ്രണ്ട് ഉണ്ട്, ഫ്രണ്ടിന്റെ കൂടെ വാഴൂര് പോവും, വീക്കെൻഡിൽ വരും പോവും. അങ്ങനെ ട്രാവലൊക്കെ ചെയ്ത് ലോകം കാണുന്ന ഒരു വ്യക്തിയും കൂടെയാണ് കേട്ടോ. അപ്പൊ എന്നോട് ഇങ്ങനെ ഓരോ ജീവിത അനുഭവങ്ങളൊക്കെ പറയുമ്പോ ഞാൻ ആലോചിക്കും, ഞാനൊക്കെ എന്ത് വാഴയാണ് സത്യം. ഭയങ്കര ടാലന്റഡ് ആയിട്ടുള്ള ഒരു ഏഞ്ചലാണ് ലിൻസി. ലിൻസിയുടെ വർക്ക് എനിക്ക് ചെയ്യാൻ പറ്റിയത് ഞാൻ ഭയങ്കര ബ്ലെസ്ഡ് ആണെന്ന് എനിക്ക് തോന്നി. കാരണം എന്താ പറയാ, നമ്മളമ്മ അറിയില്ലല്ലോ, നമ്മളമ്മ ഒരു പരിചയവും ഇല്ല. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും വഴിയൊക്കെ ആണല്ലോ എല്ലാവരും സെലക്ട് ചെയ്യുന്നത്. അപ്പൊ എന്നെ ആൾക്ക് അറിയില്ല. ആരും മറ്റേ സാബു ചേട്ടൻ പറഞ്ഞിട്ടാണ് അറിഞ്ഞത് അല്ലേ?
അതെ.
പക്ഷെ ഞങ്ങൾ തമ്മിൽ ഇപ്പൊ ഭയങ്കര ഒരു ബോണ്ടായി. നല്ല രസമുണ്ട് ലിൻസിയെടുത്ത് സംസാരിക്കാനും കൂട്ടുകൂടാനും ഒക്കെ. അപ്പം thank you so much എന്നെ സെലക്ട് ചെയ്തതില്. എന്താ പറയാ, എന്തെങ്കിലും പറയണ്ടെങ്കിൽ പറഞ്ഞോ നമ്മുടെ ആൾക്കാർത്തൊക്കെ.
പറയാനുള്ളത്, എന്നെ സംബന്ധിച്ചിടത്തോളം ബ്യൂട്ടീഷ്യൻ ലെവലിലെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ഞാൻ ഇതുവരേക്കും അങ്ങനെ ചെയ്തിട്ടില്ല. പക്ഷേ ആ ഫസ്റ്റ് എക്സ്പീരിയൻസ് എനിക്ക് വല്ലാത്തൊരു ത്രില്ലിങ് എക്സ്പീരിയൻസ് തന്നെയാണ്. കാരണം എൻ്റെ മനസ്സറിഞ്ഞ് ഞാൻ എന്ത് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുവോ അല്ലെങ്കിൽ അത് ചെയ്യുന്ന കാര്യങ്ങൾ എങ്ങനെയായിരിക്കണോ എന്ന് എൻ്റെ മനസ്സറിഞ്ഞ് എനിക്ക് എന്നെ ഒരുക്കി തന്ന ചേച്ചി, അത് എനിക്ക് വളരെ ഹൃദയസ്പർശിയായ രീതിയിൽ എനിക്ക് നല്ല വാക്കുകളൊന്നും കിട്ടുന്നില്ല. ഹൃദ്യസ്ഥമായി തന്നെ പറയുകയാണെങ്കിൽ എന്നെ തൊട്ടറിഞ്ഞ് എന്നെ മനസ്സിലാക്കി ഈ ചുരുങ്ങിയ ദിവസം കൊണ്ട് എന്നിലെ ഒരാളായി മാറിയതാണ് ചേച്ചി.
പിന്നെ പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ, ലിൻസി ഒരു ഓർത്തഡോക്സ് സഭയാണ്. അപ്പം ആ സഭ കൊടുത്തൊരു സപ്പോർട്ടും വളരെ വലുത്. എന്നോട് ലിൻസി പറഞ്ഞു അത് പറയണം എന്നുള്ളത്. കാരണം ആള് വേറെ കാര്യം പറയട്ടെ, ആള് നോർമൽ രീതിയിൽ തന്നെയാണ്, ബ്രെയിൽ ലിപിയിലൊന്നും അല്ല എക്സാംസ് എഴുതുന്നതൊന്നും തന്നെ. നോർമൽ രീതിയിൽ പറഞ്ഞു കൊടുത്തിട്ട് അങ്ങനെ ഇപ്പൊ പി ജിക്കാണ് പഠിക്കുന്നതെങ്കിൽ അതിൽ താഴ്ന്ന ഡിഗ്രി ഉള്ളവരൊക്കെയാണ് എക്സാം എഴുതി തരുന്നത് അല്ലേ?
അതെ.
അപ്പം ആളുടെ ഇത് കുറച്ച് ലോങ് വീഡിയോ ആണെങ്കിൽ നിങ്ങൾ മടുക്കത്തില്ലായിരിക്കാം. ഭയങ്കരമായിട്ടും കഷ്ടപ്പെട്ട് പഠിച്ച് ട്രാവൽ ചെയ്ത് അഞ്ചൽ കോളേജിൽ നിന്നൊക്കെ തന്നെയൊക്കെ വരുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പറയാതിരിക്കാൻ പറ്റില്ല, കുറെ നല്ല സുഹൃത്തുക്കൾ, നല്ല ഫ്രണ്ട്സ്, അതായത് വിളിച്ചുകൊണ്ട് വരാനും വീട്ടിൽ നിന്ന് കൊണ്ടുപോകാനും പഠിപ്പിച്ചു കൊടുക്കാനും വായിച്ചു കൊടുക്കാനും ഒക്കെ മനസ്സുള്ള ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു എന്നോട് പറയുന്നത്. ഇപ്പോഴും ഉണ്ട് അങ്ങനെ തന്നെ. അതൊരു വലിയ, എനിക്കൊന്നും സത്യത്തിൽ അങ്ങനെ ഇന്റിമേറ്റ് ഫ്രണ്ട്സ് ഒന്നും ഇല്ല കേട്ടോ. പക്ഷെ ലിൻസി ആ കാര്യത്തിൽ ഭയങ്കര ലക്കിയാണ്. എന്നോട് ഇങ്ങനെ കുറെ വട്ടം പറഞ്ഞു ഫ്രണ്ട്സ് ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ളത്. അതൊക്കെ എടുത്തു പറയേണ്ട കാര്യമാണ്. പിന്നെ ഈ പറയുന്ന പോലെ സഭ, പിതാവിന്റെ പേരെന്താണ്?
ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ്.
ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് പിതാവിന്റെ ഒരു വലിയ സപ്പോർട്ടുണ്ട്. കാര്യം ആള് സെറ്റും നെറ്റും ഒക്കെ തന്നെ എലിജിബിൾ ആയിട്ടുള്ള ഒരു ആളാണ്. അപ്പൊ അത് കണ്ടറിഞ്ഞ് പിതാവിന്റെ ഒരു സപ്പോർട്ട് കൂടിയാണ് ജോലിയും ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ തന്നെ ഒരു ഗവൺമെന്റ് തസ്തികയിൽ വർക്ക് ചെയ്യുന്നത് ഒരു സഭയുടെ വലിയൊരു സപ്പോർട്ടും ഉണ്ട്. അതും പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പം ഇതെല്ലാം കൂടെ കൂടി ചേരുന്ന ഒരാളാണ് ലിൻസി. അപ്പൊ ലിൻസിയുടെ ലൈഫിന് ഞാൻ എല്ലാവിധ ബ്ലെസ്സിങ്സും എല്ലാവിധ സ്നേഹവും, എപ്പോഴും ടച്ച് ഉണ്ടായിരിക്കട്ടെ. എപ്പോഴും എന്താവശ്യത്തിനും ഞാൻ പറഞ്ഞു, ഏത് പാതിരാത്രി എന്താവശ്യം ഉണ്ടെങ്കിലും എന്നെ വിളിക്കണം. ആ ഒരു ലിസ്റ്റിൽ എന്നെ കൂടെ പെടുത്തിയേക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. Because അത്രയും ദൈവമായിട്ട് അടുത്ത് നിൽക്കുന്ന ഒരാളാണ് കേട്ടോ. അപ്പൊ അത്രയൊക്കെയുള്ളൂ. Wish you a very happy married life. God bless you. Stay happy always and be positive.
Thank you, thank you so much.